നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. നമസ്കാരം. പത്താം ക്ലാസ്സിന്റെ കേരള പാഠാവലിയുടെ അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ prayanam എന്ന കവിതയുടെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമാണ്: കാവ്യഭാഗത്തിന് ഉചിതമായ ഈണവും താളവും നൽകി അവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കവിതയ്ക്ക് ഈണവും താളവും കണ്ടെത്തി അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഭാഷാ പ്രവർത്തനമാണ്. അപ്പൊ ഈ പ്രവർത്തനം ഭാഷാപരമായ നമ്മുടെ കഴിവ് വികസിക്കുന്നതിനും അതുപോലെ ആശയവും ഭാവവും ഉൾക്കൊണ്ട് അവതരിപ്പിക്കുന്നതിനൊക്കെ സഹായകരമാണ്. അപ്പൊ അതിന് നമ്മൾ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ആശയം വ്യക്തമാകുന്ന തരത്തിലായിരിക്കണം ഈ കവിത ആലാപനം എന്നുള്ളത് ഒന്ന് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ആ കവിതയുടെ ഭാവത്തിന് ഇണങ്ങുന്ന ഒരു ഈണമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ വളരെ ഉച്ചാരണ ശുദ്ധിയോടുകൂടിയും അക്ഷര സ്ഫുടതയോടുകൂടി പറയുക, കവിത ചൊല്ലുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പം അങ്ങനെ നമുക്ക് മനോഹരമായ ഈണങ്ങൾ കണ്ടെത്തി ഇത് അവതരിപ്പിക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങളാണ് കാവ്യഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത് വിശദീകരിക്കുക. ഈ പ്രപഞ്ചത്തില് പരിവർത്തനത്തിന്റെ ഞാണൊലി മുഴക്കിയത് ശാസ്ത്ര ചിന്തയും ശാസ്ത്ര അവബോധവുമാണ്. പുരുഷാന്തരങ്ങളിലൂടെ പുരോഗതിയുടെ പടവുകൾ കയറിയാണ് മനുഷ്യന് വളർന്നത്, ഒപ്പം ശാസ്ത്രവും വളർന്നത്. ശാസ്ത്രം ലോകത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ലോകത്തിന്റെ നേട്ടത്തിനായി ശാസ്ത്രാന്വേഷികളായ മനുഷ്യന്റെ ഹൃദയനാളം കൊളുത്തിയാണ് മണ്ണിൽ പുരോഗതി ഉണ്ടായിട്ടുള്ളത്. ആ മെഴുകുതിരി പോലെ അവര് ഉരുകിത്തീർന്ന ആ വെളിച്ചമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ശാസ്ത്രം കൊളുത്തിവെച്ച ദീപസ്തംഭങ്ങൾ നമ്മുടെ പിന്നിൽ, നമ്മുടെ നമ്മൾ കടന്നു പോകുന്ന വഴിയിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും. ശാസ്ത്രത്തിന് ഒരിക്കലും മരണമില്ല, ഒരു നാളും മരിക്കാത്ത ഒരു സൃഷ്ടിയുടെ ശക്തിയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കൊതികൊള്ളുന്നു ശാസ്ത്രം. ഇന്ന് നാം കാണുന്ന ലോകത്തെ നിർമ്മിക്കാൻ ശാസ്ത്രം നൽകിയ സേവനത്തിന്റെ പ്രാധാന്യമല്ലേ ഈ വരികളിൽ ഉള്ളത്? ചർച്ച ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ കവിതയിൽ കാണാൻ കഴിയുന്നത് കാലം അതിന്റെ prayanam തുടരുക തന്നെ ചെയ്യുമെന്നാണ് കവി പറയുന്നത്. കാലത്തിന്റെ ഭാവപ്പകർച്ചകളെ നമുക്ക് മാറ്റാനോ നിയന്ത്രിക്കാനോ പിടിച്ചു നിർത്താനോ ഒന്നും സാധിക്കുകയില്ല. പക്ഷെ കാലം നൽകുന്ന കഷ്ടതകളുണ്ട്, മനുഷ്യനിൽ ഏൽപ്പിക്കുന്ന ദുരിതങ്ങൾ, അതൊക്കെ നിയന്ത്രിക്കാൻ നമുക്കൊരു പരിധിവരെ ശാസ്ത്രീയത കൊണ്ട്, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് സാധിക്കും. പ്രപഞ്ചശക്തികളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനുള്ള ഒരു കരുത്തെന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. അത് ചങ്കുറപ്പുള്ള ചിന്തകളും പ്രവൃത്തികളും കൊണ്ട് ചോരയും നീരും ഒഴുക്കി മനുഷ്യൻ, അതിലെ ശാസ്ത്രബോധമുള്ള മനുഷ്യൻ കണ്ടെത്തിയവയാണ്. അതിജീവനത്തിന്റെയും പുരോഗതിയുടെയും ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ശാസ്ത്രം നിലകൊള്ളുന്നത് മനുഷ്യ പുരോഗതിക്ക് വേണ്ടിയാണ്. ലോകത്തുള്ള എല്ലാ മാറ്റങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ശാസ്ത്ര ചിന്തയും ശാസ്ത്ര അവബോധവുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അടുത്ത ചോദ്യം, പരിവർത്തനത്തിന്റെ ഞാണൊലി, പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്നീ പ്രയോഗങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇത്തരം പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ലോകം പുരോഗതി കൈവരിച്ചത് നിരന്തരമായ ശാസ്ത്ര പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ലോകത്താകമാനം പരിവർത്തനത്തിന്റെ മുഖം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഞാണൊലി നമുക്ക് കേൾക്കാൻ കഴിയുന്ന ശാസ്ത്രീയതയുടെ അടിസ്ഥാനത്തിലാണ്. പുരോഗതിയുടെ തെളിവുകളായിട്ടാണ്, നമ്മുടെ ശാസ്ത്ര പുരോഗതിയുടെ തെളിവുകളായിട്ടാണ് നമുക്ക് മനുഷ്യ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടും കേട്ടും അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെ നമ്മുടെ ഒരു ഞാണൊലി എന്ന പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് അത് കേൾക്കാനും അറിയാനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. സാമൂഹ്യ പുരോഗതിയും പരിവർത്തനവും അത് കാലങ്ങൾ എടുത്ത് ഉണ്ടായിട്ടുള്ളതാണ്. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെയും അവരുടെ ഹൃദയം ഉരുകി ഉണ്ടായ ശാസ്ത്ര നേട്ടങ്ങളുടെ ഫലമായിട്ടാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പുരുഷാന്തരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിത ആയുസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു തലമുറയുടെ കാലഘട്ടം അല്ലെങ്കിൽ ഒരു പുരുഷായുസ് എന്നൊക്കെ പറയുന്നത് ഒരു നൂറ് വർഷം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ശതാബ്ദങ്ങൾ ശതാബ്ദങ്ങളുടെ കൽപ്പടവുകൾ ചവിട്ടിക്കയറിയാണ് ശാസ്ത്രം പുരോഗതിയിലേക്ക് കുതികൊള്ളുന്നത്. ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. മരിക്കിൽ ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ശാസ്ത്രത്തിന്റെ കുതിപ്പിനെയും അതുപോലെ ഒരിക്കലും മരണമില്ലാത്ത ശാസ്ത്രത്തെയും ഒക്കെ സൂചിപ്പിക്കാനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം, ഒരു നാളും മരിക്കിൽ ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ശാസ്ത്രാവബോധത്തിന്റെയും ശാസ്ത്ര സമീപനവും ജീവിത രീതി, ചിന്താ പ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യ ബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണ്. വരികളും നെഹ്റുവിന്റെ അഭിപ്രായവും വിശകലനം ചെയ്ത് ശാസ്ത്രവും ജീവിത പുരോഗതിയും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് സെമിനാറിന്റെ രൂപഘടന നിങ്ങൾക്കറിയാം. അപ്പം ശാസ്ത്രവും ജീവിത പുരോഗതിയും വർത്തമാനകാലത്ത് നാം കാണുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ കാണുന്ന, നമ്മുടെ ചുറ്റുപാടും കാണുന്നതായ എല്ലാ കാര്യങ്ങളും വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്, കണ്ടുപിടിച്ചത് ഒക്കെ ശാസ്ത്രത്തിന്റെ പിൻബലത്തോടു കൂടിയാണ്. മനുഷ്യൻ ഭൂമി കൈയടക്കാൻ തുടങ്ങിയ കാലം മുതൽ അതിൽ എന്തൊക്കെ പുതിയത് സൃഷ്ടിക്കാൻ കഴിയുമെന്ന അന്വേഷണത്തിലാണ് മനുഷ്യൻ. ജീവജാലങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവനാണല്ലോ മനുഷ്യൻ. അപ്പം നമ്മുടെ ഗുഹാ മനുഷ്യനിൽ നിന്ന് പരിഷ്കൃത മനുഷ്യനിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ ആ ശാസ്ത്രചിന്തയും ശാസ്ത്രീയമായ അന്വേഷണവും ഒക്കെ തന്നെയാണ് അതിന് കാരണമായി തീർന്നത് നമുക്കറിയാം. നമ്മൾ ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ശാസ്ത്ര നേട്ടങ്ങൾ കൊണ്ട് അത്ഭുതകരമായ പുരോഗതി മാനവ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും, കൃഷി, ബഹിരാകാശം, വാർത്താവിനിമയം, ആണവോർജം, നിർമ്മാണ രംഗം, വിദ്യാഭ്യാസ രംഗം, മാതൃ ശുശ്രൂഷ രംഗം, ഇങ്ങനെ എല്ലാ മേഖലയിലും ശാസ്ത്രത്തിന്റെ കയ്യൊപ്പ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കാർഷിക യന്ത്രങ്ങള്, രാസവളങ്ങള്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, അല്ലെ, ഇങ്ങനെ നോക്കിയാല്ലെങ്കിൽ ഏതൊരു മേഖലയിലാണ് ശാസ്ത്രം കൈവയ്ക്കാത്തത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഹരിത വിപ്ലവം, ഇതൊക്കെ ഈ ശാസ്ത്രീയ നേട്ടങ്ങളുടെ ഓരോ ഫലങ്ങളാണ്. ഇത് ഒരു പരിധിവരെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമായിട്ടുണ്ട്. മൃഗപരിപാലനത്തിലും കന്നുകാലി വളർത്തലിലും ശാസ്ത്രീയ രീതികളൊക്കെ അവലംബിച്ച് ഗുണമേന്മയുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ, ഉൽപ്പന്നങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനൊക്കെ സാധിച്ചു. ഇതൊക്കെ ശാസ്ത്രീയമായ നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് പല മാരക രോഗങ്ങൾക്കും മരുന്ന് കണ്ടുപിടിക്കാനും മരണനിരക്ക് കുറയ്ക്കാനുമൊക്കെ ഈ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് സഹായകമായി. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് വാക്സിനുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യരാശിയെ ഇവിടെ പിടിച്ചു നിർത്താൻ പോലും സാധിച്ചത്. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ ശാസ്ത്രീയതയുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്ര നേട്ടങ്ങളുടെ പിൻബലത്തിൽ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലായാലും നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ബഹിരാകാശ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനും, അല്ലേ, നമ്മൾ ചന്ദ്രയാൻ തുടങ്ങിയ വിജയകരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. അതുപോലെ ഗതാഗത രംഗം, വ്യോമയാന രംഗം, നാവിക രംഗം, ഇത് ഇവിടെയൊക്കെ ശാസ്ത്രം പുതിയ പുതിയ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മിസൈലുകൾ, പലതരം യുദ്ധോപകരണങ്ങൾ, ഇതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നത് വഴി നമ്മുടെ രാജ്യത്തിന് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ രംഗത്തും മുന്നേറാനായിട്ട് നമ്മളെ ശാസ്ത്രം വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അടുത്ത ചോദ്യം, നന്ദി ചൊല്ലുന്നു ശാസ്ത്ര സുഹൃത്തെ ഭവാൻ തുന്നിത്തന്ന തീ ചിറകുകൾ അനന്ത വിശാലങ്ങൾ, ബ്രഹ്മാണ്ട ഭൂമേട തന്നാദ്യത്തെ നിലയിലെ നന്മുറി തുറക്കാത്ത മുറി ഞാൻ തുറക്കട്ടെ. പി കുഞ്ഞിരാമൻ നായരുടെ ചന്ദ്രദർശനം എന്ന ഭാഗം. ഇപ്രകാരം ശാസ്ത്രത്തെയും ശാസ്ത്രാവബോധത്തെയും പരാമർശിക്കുന്ന കാവ്യഭാഗങ്ങൾ ശേഖരിച്ച് ഡിജിറ്റൽ പതിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ശാസ്ത്ര കവിതകൾ തന്നെ നമ്മുടെ മലയാളത്തിൽ ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്രത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം കവിതകൾ ഉണ്ടായിട്ടുണ്ട്. അവ കണ്ടുപിടിച്ച് എല്ലാവരും കൂടെ കൂട്ടായ്മ, ക്ലാസ്സിന്റെ ഒരു കൂട്ടാ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ അത്തരമൊരു ഡിജിറ്റൽ പതിപ്പ് തയ്യാറാക്കാനായിട്ട് നിങ്ങൾ സഹപാഠികളുമായി ചേർന്ന് പരിശ്രമിക്കാം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.